പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എൻ്റെ നല്ല ഈശോയെ പുതിയൊരു പ്രഭാതത്തിനായി അങ്ങ് എന്നെ വിളിച്ചുണർത്തിയതിന് അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു ഇന്ന് ഞാൻ കടന്നു പോകേണ്ട വഴികൾ എനിക്ക് അജ്ഞാതമാണ് എങ്കിലും അങ്ങ് മനോഹരമായി ഈ ദിവസം എനിക്കായി ക്രമീകരിച്ചിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു തീരുമാനങ്ങൾ എടുക്കേണ്ട അവസരങ്ങളിൽ അത് ശരിയായി എടുക്കുവാൻ എന്നെ സഹായിക്കണമേ ഈ ദിവസം എൻ്റെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം ലഭിക്കുന്ന ദിവസമായിരിക്കട്ടെ ഈ പകൽക്കാലം മുഴുവനും അങ്ങ് എന്നെ വഴി നടത്തുവാൻ കൂടെ ഉണ്ടാകണമേ അങ്ങ് ഒരുക്കി വയ്ക്കാത്ത യാതൊന്നും എന്നിലേക്ക് കടന്നു വന്ന് എന്നെ അസ്വസ്ഥപ്പെടുത്തുവാൻ ഇടയാകാതിരിക്കട്ടെ എന്നെ അലട്ടുന്നതും ഞെരുക്കുന്നതും വിഷമങ്ങൾ നൽകുന്നതുമായ യാതൊന്നും ഇന്ന് എന്നിലേക്ക് കടന്നു വരാതെ അങ്ങ് നോക്കണമേ അങ്ങയുടെ പദ്ധതികളും അങ്ങയുടെ ആഗ്രഹങ്ങളും അങ്ങ് അനുവദിക്കുന്നതും മാത്രം ഇന്ന് ഞാൻ അഭിമുഖീകരിക്കട്ടെ ആമേൻ മേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ ഭാവയും അങ്ങയുടെ നാമം ഉചിതമാകണമേയും അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേയും അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെയും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനു സ്തുതി ആദ്യത്തെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ ഇന്നത്തെ ദൈവവചനം വിശുദ്ധ യോഹന്നാനീതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒമ്പത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ് നമ്മുടെ കർത്താവായ ഈശം ഷിഹായ്ക്കും സ്തുതിയും